ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ചോക്കാട് പുല്ലങ്കോട് ചടച്ചിക്കല്ലിൽ നിന്ന് വീണ്ടും മലമ്പാമ്പിനെ പിടികൂടി. കളത്തിങ്ങൽ സൈനുദ്ദീന്റെ വീട്ടുമുറ്റത്ത് വെച്ചാണ് പാമ്പിനെ പിടികൂടിയത്. വീടിന് സമീപത്തെ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് പാമ്പിനെ കണ്ടത്.
ഇനി കാണാത്തോൽക്കും ചേർത്തുണ്ട് കേട്ടോ. കുറച്ച് ചൂടനാണല്ലേ?
രാത്രി 10 മണിയോടെയാണ് പാമ്പിനെ കണ്ടത്. ചെറിയ തോതിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റോഡിലൂടെ ഇഴഞ്ഞുവരുന്ന വലിയ മലമ്പാമ്പിനെ കണ്ടതോടെ വീട്ടുകാരും സമീപവാസികളുമെല്ലാം ഭീതിയിലായി. വഴിവക്കിലെ കുറ്റിച്ചെടികൾക്കിടയിലേക്ക് കയറിയ പാമ്പിനെ സ്നേക്ക് റെസ്ക്യൂ ടീം വി റിഷാദിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് സാഹസികമായി പിടികൂടിയത്. കഴിഞ്ഞ 2 മാസത്തിനിടെ റഷാദും സംഘവും ഈ പ്രദേശത്ത് നിന്ന് അഞ്ച് മലമ്പാമ്പുകളെയാണ് പിടികൂടിയത്. വീടുകളിൽ വളർത്തുന്ന കോഴികളെയും മറ്റു മൃഗങ്ങളെയും പിടികൂടുന്നതിനാണ് പാമ്പുകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. പിടികൂടിയ പാമ്പിനെ വനപാലകർക്ക് കൈമാറി. News bureau, Chokkad.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.